സംസ്ഥാനത്ത് ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം സർക്കാർ ആശുപത്രികളിൽ കുറഞ്ഞതായി റിപ്പോർട്ട്. ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗത്തിനെതിരെ ആരോഗ്യവകുപ്പ് കർശന നടപടിയുമായി മുന്നോട്ടു പോയതിനെ തുടർന്നാണ് ഉപയോഗം കുറയ്ക്കാനായത്. ഇതോടെ സാമ്പത്തിക വർഷം തീരാറായിട്ടും സർക്കാർ ആശുപത്രി ഫാർമസികളിൽ ആന്റിബയോട്ടിക് മിച്ചമിരിക്കുകയാണ്. മുൻപ് ജനുവരി ഫെബ്രുവരി മാസത്തോടെ മിക്ക ആശുപത്രികളിലും ആന്റിബയോട്ടിക്കുകൾ തീരുകയും പിന്നീട് Kerala medical services corporation limited ഇവ എത്തിക്കുകയുമായിരുന്നു. സംസ്ഥാനത്തൊട്ടാകെ ആന്റിബയോട്ടിക് ഉപയോഗം മുപ്പത്തിമൂന്ന് ശതമാനം കുറഞ്ഞതാണ് കാരണം. കുറിപ്പടിയില്ലാതെ മരുന്ന് നൽകുന്ന മെഡിക്കൽ സ്റ്റോറുകൾക്കെതിരെ കർശന നടപടിയെടുത്തതും ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം കുറയ്ക്കാൻ സഹായിച്ചു. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം മൂലം പല രോഗങ്ങളെയും പ്രതിരോധിക്കാനാകാത്ത സ്ഥിതിയായിരുന്നു. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പൊതുജനാരോഗ്യ ഭീഷണിയായി ലോകാരോഗ്യ സംഘടന അതിനെ കണ്ടതോടെയാണ് സംസ്ഥാനവും കർശന നടപടിയെടുക്കാൻ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് പരിപാടിയും ബോധവൽക്കരണവും സംഘടിപ്പിച്ചിരുന്നു. സ്വകാര്യ ആശുപത്രികളിലെ ആന്റിബയോട്ടിക് ദുരുപയോഗം തടയുക എന്നതാണ് അടുത്ത ലക്ഷ്യം. ബോധവൽക്കരണത്തിലൂടെയും മാർഗനിർദ്ദേശങ്ങൾ കർശനമാക്കിയും അവരെയും ഇതിന്റെ ഭാഗമാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്.